ഈ കഴിഞ്ഞ ദിവസം നൈറ്റില് നമ്മുടെ ഹോസ്പിറ്റലിൽ ഒരു കുട്ടി വന്നു. ആൾക്ക് 35 ആഴ്ചയേ ആയിട്ടുള്ളൂ, പക്ഷെ നല്ല വയറുവേദനയുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവമാണ്. ആദ്യത്തെ സിസേറിയൻ ആയിരുന്നു. അപ്പൊ നമ്മള് വന്നിട്ട് നോക്കുമ്പോഴത്തേക്കും നല്ല പ്രസവവേദനയുടെ ലക്ഷണങ്ങളുണ്ട്. വയറ് മുറുകി വരുന്ന പോലെ നല്ല രീതിയിലുള്ള കൺട്രാക്ഷൻ ഉണ്ട്. പ്രസവവേദനയുടെ ലക്ഷണങ്ങളെല്ലാം ഉണ്ട്. കുറച്ച് വെള്ളം പോകുന്നുമുണ്ട് ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം. പക്ഷേ ആള് വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും പ്രസവത്തിന് ഇനിയും ഡേറ്റ് കിടക്കുകയാണല്ലോ, ഇനിയും ഒരു മാസത്തിൽ കൂടുതൽ നമുക്ക് ഡേറ്റ് ഉണ്ടല്ലോ, പിന്നെ ഇപ്പൊ വന്നത് ചിലപ്പോ പ്രസവവേദന ആയിരിക്കില്ല എന്ന് വിചാരിച്ച ആള് കുറച്ച് സമയം വീട്ടിൽ വെയിറ്റ് ചെയ്തു. അതിന് ശേഷമാണ് വന്നിരിക്കുന്നത്. പക്ഷെ നമ്മൾ നോക്കിയപ്പോ പ്രസവവേദനയുടെ ലക്ഷണങ്ങളാണ്. എമർജൻസി ആയിട്ട് തന്നെ ഒരു സിസേറിയൻ ചെയ്യേണ്ടി വന്നു. ബേബിയെ നമ്മൾ ന്യൂബോൺ ICU, NICU എന്ന് പറയുന്ന ആ ഒരു കെയറിലേക്ക് മാറ്റേണ്ടിയും വന്നു. ഈ കുട്ടിക്ക് സംശയം വരാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാസം തികഞ്ഞിട്ടില്ല, ഡേറ്റ് ആയിട്ടില്ല. കാരണം ഇനിയും അടുത്ത ചെക്കപ്പിന് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരാനായിട്ട് പറഞ്ഞ ആളായിരുന്നു. അപ്പോ എന്താണ് സംഭവിച്ചതെന്ന് ആൾക്ക് പിടികിട്ടിയില്ല. അതുകൊണ്ടാണ് വീട്ടില് ഓക്കെ പെയിൻ ഇപ്പൊ മാറും ഇപ്പൊ മാറും എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിരുന്നത്. പക്ഷെ വന്നപ്പോഴത്തേക്കും നല്ല പ്രസവവേദനയുടെ ലക്ഷണമായിരുന്നു. നമ്മൾ എമർജൻസി ആയിട്ട് തന്നെ ഓപ്പറേഷൻ ചെയ്ത് കുഞ്ഞിനെ പുറത്തെടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമായിട്ട് വന്നു. നമസ്കാരം, ഞാൻ DrKeerthiSuresh. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ ഞാൻ പറഞ്ഞ കഥ കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? മാസം തികയാതെ പ്രസവിക്കുന്ന കുട്ടികളുടെ എണ്ണം കേരളത്തില് കൂടിക്കൂടിയാണ് വരുന്നത്. അപ്പോ അതിനെ നമ്മൾ preterm birth, preterm delivery എന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ എന്താണ് ഈ മാസം തികയാതെയുള്ള പ്രസവം? ഒരു ഫുൾ പ്രഗ്നൻസി കാലഘട്ടം എന്ന് പറയുന്നത് 40 ആഴ്ചയാണ്. അതായത് നമുക്ക് last menstrual period, last period ആയ ഡേറ്റിന്റെ ആദ്യത്തെ ദിവസം മുതൽ കണക്ക് കൂട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ 40 ആഴ്ചയാവുമ്പോഴാണ് ശരിക്കും ഒരു ഗർഭകാലം പൂർത്തിയാവുന്നത്. അതിൽ തന്നെ ഒരു 37 ആഴ്ചയാവുമ്പോൾ കുഞ്ഞിന് മെച്യൂരിറ്റി എത്തും. അപ്പൊ അതിനെയാണ് നമ്മൾ മാസം തികഞ്ഞ അവസ്ഥ, ടേം പ്രഗ്നൻസി എന്ന് പറയുന്നത്. ഈ 37 ആഴ്ചയുടെ പ്രാധാന്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞിന്റെ ഉള്ളിലുള്ള അവയവങ്ങളൊക്കെ ഓൾമോസ്റ്റ് 100% മെച്യൂർഡ് ആയിരിക്കുന്ന ഒരു ടൈമാണ് ഈ 37 ആഴ്ച എന്ന് പറയുന്നത്. അപ്പൊ അതിനെയാണ് നമ്മൾ ടേം പ്രഗ്നൻസി എന്ന് പറയുന്നത്. ഇതിന് ശേഷം ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് നമുക്ക് കോംപ്ലിക്കേഷൻസ് വരാൻ സാധ്യത കുറവായിരിക്കും. അതുപോലെ തന്നെ NICU, newborn ICU പോലെയുള്ള കെയർ ആവശ്യം കുറവായിരിക്കും. അപ്പൊ ഈ രീതിയിൽ 37 ആഴ്ചയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട് ഒരു ഗർഭിണിയുടെ ഗർഭകാലത്ത്. 37 ആഴ്ച തികയുന്നതിന് മുന്നേ പ്രസവവേദന വന്ന് പ്രസവിക്കുന്നതിനെയാണ് നമ്മൾ preterm labour അഥവാ preterm birth എന്നൊക്കെ പറയുന്നത്, മാസം തികയാതെയുള്ള പ്രസവം. അപ്പൊ ഇത് കേരളത്തിൽ ആക്ച്വലി കൂടിക്കൂടി വരികയാണ്. പല പഠനങ്ങളും സൂചിപ്പിക്കുന്നത് ലാസ്റ്റ് വർഷങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് പോകുന്തോറും കൂടിക്കൂടി വരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ മാസം തികയാതെയുള്ള പ്രസവത്തിന് ഇത്രയും പേടിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യൂഷ്വലി മാസം തികയാതെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ന്യൂബോൺ ICU NICUവിൽ അഡ്മിഷൻ ആവശ്യമായിട്ട് വരാറുണ്ട്. അവർക്ക് ചിലപ്പോൾ എക്സ്ട്രാ ആയിട്ടുള്ള ഓക്സിജൻ പോലെയുള്ളത്, അല്ലാതെ കുഞ്ഞിന് പാലിന് പകരമായിട്ടുള്ള ഫീഡ്, ഇതൊക്കെ വേണ്ടി വരാൻ സാധ്യത കൂടുതലാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിന് ശ്വാസം മുട്ടൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം നമ്മൾ കുഞ്ഞുങ്ങളുടെ ശ്വാസകോശം കംപ്ലീറ്റ് ആയിട്ട് മെച്ചുവേർഡ് ആവുന്നത് 37 ആഴ്ച പൂർത്തിയായി കഴിയുമ്പോഴാണ്. അപ്പൊ അതിനു മുന്നെയാണ് കുഞ്ഞ് പുറത്തേക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ശ്വാസകോശം പൂർണ്ണമായിട്ട് മെച്ചുവേർഡ് ആയി കാണില്ല. അപ്പൊ ശ്വാസം മുട്ടൽ പോലെയുള്ള പ്രശ്നങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ലോജിക്കലി ആലോചിച്ചാൽ തന്നെ അറിയാം, മാസം തികഞ്ഞ് ജനിക്കുന്ന കുഞ്ഞുങ്ങളെക്കാട്ടിലും ഭാരം കുറവായിരിക്കും മാസം തികയുന്നതിന് മുന്നേ ജനിക്കുമ്പോൾ. അപ്പൊ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് പൊതുവേ നമുക്ക് തണുപ്പിന്റെ പ്രശ്നം വരാനും അണുബാധകൾ വരാനും ഒക്കെയുള്ള ഒരു സാധ്യത മറ്റ് മാസം തികഞ്ഞ് ജനിച്ച കുഞ്ഞുങ്ങളിൽ നിന്ന് കുറച്ചുകൂടി കൂടുതലായിരിക്കും. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഒരു മാസം തികഞ്ഞ് പ്രസവിക്കുന്നത് തന്നെയാണ് ഗർഭിണിയെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞിന്റെ ആരോഗ്യത്തിന് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. എന്തുകൊണ്ടാണ് എല്ലാവരും മാസം തികഞ്ഞ് പ്രസവിക്കാത്തത്? മാസം തികയുന്നതിന് മുന്നേ തന്നെ പ്രസവവേദന വരുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോ ഇത് കൂടിക്കൂടി വരാൻ കാരണം എന്താണ്? നമ്മുടെ കേരളത്തിലെ കാര്യം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പണ്ടൊക്കെ പ്രസവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് 20കളിലായിരുന്നു. 20-30 വയസ്സിനുള്ളിൽ യൂഷ്വലി കംപ്ലീറ്റഡ് ആവുമായിരുന്നു. പക്ഷെ ഇപ്പോ നമ്മള് എഡ്യൂക്കേഷന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, നമ്മള് കരിയറിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രസവത്തിനുള്ള ആ ഒരു ഏജ് പതുക്കെ പതുക്കെ 20കളിൽ നിന്ന് 30കളിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. അപ്പൊ ഈ ഏജ് കൂടുതലുള്ള അമ്മമാർക്ക് മാസം തികയുന്നതിന് മുന്നേ ഉള്ള പ്രസവവേദന വരാൻ സാധ്യത കൂടുതലാണ്. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുമായിട്ട് ചേർത്ത് വായിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഏജ് കൂടുന്തോറും അമ്മയ്ക്ക് പ്രസവ സമയത്തുള്ള ബ്ലഡ് പ്രഷർ, BP കൂടാൻ സാധ്യതയുണ്ട്, ഷുഗർ കൂടാനായിട്ട് സാധ്യതയുണ്ട്, അതുപോലെ തൈറോയിഡ് പോലെയുള്ള പ്രശ്നങ്ങൾ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് മാസം തികയുന്നതിന് മുന്നേ പ്രസവവേദന വരാനൊരു സാധ്യത കൂടുതലാണ്. പിന്നെ തീർച്ചയായും പണ്ടത്തെ കാലത്തെ പോലെ അല്ല ഇപ്പോ പല കാര്യങ്ങളിലുള്ള സ്ട്രെസ് കൂടിക്കൂടിയാണ് വരുന്നത് ഗർഭിണികളിൽ. പ്രത്യേകിച്ചും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആള് അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളൊക്കെ ആണെങ്കിൽ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സ്ട്രെസ് തീർച്ചയായിട്ടും ഗർഭകാലത്തും ഉണ്ടാവും. ഇങ്ങനത്തെ സ്ട്രെസ്, ആങ്സൈറ്റി ഒക്കെ കൂടുതലുള്ള ഗർഭിണികളിൽ മാസം തികയുന്നതിന് മുന്നേ ഉള്ള പ്രസവം കോമൺ ആയിട്ട് നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇൻഫെക്ഷൻസിന്റെ കാര്യം. പ്രത്യേകിച്ച് മൂത്രത്തിൽ പഴുപ്പ് പോലെയുള്ളത് അല്ലെങ്കിൽ വെള്ളപ്പോക്ക്, നമ്മൾ urinary tract infection, vaginal infection എന്നൊക്കെ പറയും. അതൊക്കെ വന്നാലും നമുക്ക് മാസം തികയാതെയുള്ള പ്രസവത്തിന് ഒരു ചാൻസ് കൂടും. എല്ലാ ഇൻഫെക്ഷനും പൊതുവേ ഈ റിസ്ക് ഉണ്ടെങ്കിലും ഈ രണ്ട് ഇൻഫെക്ഷൻസിനാണ് ഏറ്റവും കൂടുതൽ preterm labour ഉണ്ടാക്കാനുള്ള ചാൻസ് ഉള്ളത്. മറ്റൊരു കാര്യം, മുന്നേ ഗർഭം അലസിപ്പോയിട്ടുള്ളവർ, അബോർഷൻസ് ആയിട്ടുള്ളവര്, അല്ലെങ്കിൽ മുന്നേ ഒരു പ്രഗ്നൻസിയിൽ നമുക്ക് മാസം തികയുന്നതിന് മുന്നേ പ്രസവവേദന വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കേസിൽ നമുക്ക് ഇപ്രാവശ്യവും അടുത്ത പ്രഗ്നൻസിയിലും നമുക്ക് മാസം തികയുന്നതിന് മുന്നേ ഉള്ള പ്രസവം നടക്കാൻ സാധ്യത കൂടുതലാണ്. പിന്നെ വീട്ടില് സ്മോക്ക് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെന്ന് വിചാരിക്കും. ഇപ്പൊ ചിലപ്പോ ഹസ്ബൻഡ് ആയിരിക്കും, ചിലപ്പോ അച്ഛനായിരിക്കും. അപ്പം അങ്ങനത്തെ ഒരു പാസീവ് സ്മോക്കിങ്ങിന്റെ പ്രശ്നം ഉണ്ടെങ്കിലും മാസം തികയുന്നതിന് മുന്നേ പ്രസവവേദന വരാനൊരു റിസ്ക് കൂടും. അതുപോലെ പ്രോപ്പറായിട്ട് ആഹാരം ശ്രദ്ധിക്കാത്ത ഗർഭിണികളിൽ, ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് അല്ല കഴിക്കുന്നത്, പ്രോപ്പറായിട്ട് ന്യൂട്രീഷൻ ഇല്ല എന്നുണ്ടെങ്കിലും നമുക്ക് മാസം തികയുന്നതിന് മുന്നേ ഉള്ള പ്രസവം നടക്കാൻ സാധ്യത കൂടും. അപ്പൊ ഇതൊക്കെയാണ് കോമൺ ആയിട്ട് മാസം തികയാതെ പ്രസവിക്കുന്ന ഗർഭിണികളിൽ നമ്മൾ കണ്ടിട്ടുള്ള കാര്യങ്ങൾ. ഇനി ഈ മാസം തികയാതെയുള്ള പ്രസവവേദന നമ്മൾ എങ്ങനെ തിരിച്ചറിയും? നോർമലി ഉള്ള വയറുവേദനയാണോ അല്ല പ്രസവവേദനയാണോ എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാനായിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ടത് തീർച്ചയായിട്ടും അടിവയറ് വേദന വരുന്നത് തന്നെയാണ്. അടിവയറ് വേദന കൂടിക്കൂടിയാണ് വരുന്നതെങ്കിൽ മാസം തികയുന്നതിന് മുന്നേ ഉള്ള പ്രസവം നമ്മൾ പ്രതീക്ഷിക്കണം. അതുപോലെ ചിലർക്ക് വയറുവേദന ഒട്ടുമേ കാണത്തില്ല, നടുവേദനയായിരിക്കും. അതും ഈ പറയുന്ന പോലെ കൂടിക്കൂടിയാണ് വരുന്നതെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ കോമൺ ആയിട്ടുള്ള പ്രസവത്തിന്റെ ലക്ഷണങ്ങൾ പോലെ വെള്ളം പൊട്ടിപ്പോവാ, നമുക്ക് മാസം തികയാതെ ഇരുന്നാൽ പോലും ചിലപ്പോൾ വെള്ളം പൊട്ടിപ്പോവാ. അതുപോലെ തന്നെ രക്തം കലർന്ന് അഴുക്ക് പോകുന്നതും മാസം തികയുന്നതിന് മുന്നേ ഉള്ള പ്രസവത്തിന്റെ ഒരു ലക്ഷണമാണ്. പിന്നെ ചില ഗർഭിണികളെ നമ്മൾ കണ്ടിട്ടുള്ളത് എന്തോ ഒന്ന് താഴേക്ക് ഇറങ്ങി വരുന്ന പോലെ ഒരു ഫീലിംഗ് എന്ന് പലരും ഇതുപോലെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം അതും ചിലപ്പോ മാസം തികയുന്നതിന് മുന്നേ പ്രസവിക്കാനുള്ളതിന്റെ ഒരു ലക്ഷണമാവാം. ചിലർക്ക് ഇതൊന്നുമേ കാണില്ല, വയറ് മുറുകി വരുന്ന പോലെ നല്ല ടൈറ്റ് ആയിട്ട് വരുന്ന പോലെ ഉണ്ടാവും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ റിലാക്സ് ചെയ്യും. പക്ഷെ ഇത് കൂടിക്കൂടി വരും, ടൈറ്റ് ആവുന്നതിന്റെ ഡ്യൂറേഷൻ കൂടിക്കൂടിയായിരിക്കും വരുന്നത്. അപ്പൊ ഈ രീതിയിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എമർജൻസി ആയിട്ട് തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ കാണുക. മാസം തികയുന്നതിന് മുന്നേ ഉള്ള പ്രസവവേദന അല്ല എന്നുള്ളത് ഉറപ്പാക്കുക. കാരണം വയറുവേദന വരാൻ ഒന്നിലധികം കാരണങ്ങളുണ്ട്. മൂത്രത്തിൽ പഴുപ്പുണ്ടെങ്കിലോ ഈ വെള്ളപോക്കുണ്ടെങ്കിലോ നമുക്ക് ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും അണുബാധകൾ വന്നിട്ടുണ്ടെങ്കിലോ ഒക്കെ വയറുവേദന വരാം. പക്ഷെ പ്രസവവേദന അല്ല എന്ന് ഉറപ്പാക്കാനായിട്ട് തീർച്ചയായിട്ടും ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ കണ്ടാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ മാസം തികയുന്നതിന് മുന്നേ എനിക്ക് ആദ്യത്തെ പ്രസവം നടന്നു, അപ്പൊ ഇനി ഇത് വരാതിരിക്കാൻ, അല്ലെങ്കിൽ ആദ്യത്തെ പ്രഗ്നൻസി ആണ്, പക്ഷെ എൻ്റെ ഫാമിലിയിൽ ഇതുപോലെ ചേച്ചിക്ക് അല്ലെങ്കിൽ ഒരു കസിന് ഇതുപോലെ മാസം തികയുന്നതിന് മുന്നേ പ്രസവിച്ചു പോയി, അപ്പൊ എനിക്ക് ഈ ഒരു പ്രശ്നം വരാതിരിക്കാനായിട്ട് എന്താണ് ചെയ്യാൻ പറ്റുക? അപ്പൊ ഞാൻ നേരത്തെ ഇതിന്റെ കാരണങ്ങൾ പറഞ്ഞതിൽ തന്നെയുണ്ട് ഇതിന്റെ ഉത്തരം. ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് അണുബാധകളൊന്നും വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മൂത്രത്തിൽ പഴുപ്പ് പോലെയുള്ളത്, വെള്ളപ്പോക്ക് പോലെയുള്ള അണുബാധകൾ നിങ്ങൾ വരുന്നുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ചെറിയ രീതിയിലുള്ള മൂത്രം ഒഴിക്കുന്ന സമയത്തുള്ള എരിച്ചിലോ പുകച്ചിലോ അല്ലെങ്കിൽ ഡിസ്ചാർജ് അമിതമായിട്ട് പോകുന്നെങ്കിലോ ഒക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഡോക്ടറെ അടുത്ത് പോയിട്ട് പറഞ്ഞ് എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞത് കണ്ടെത്തി എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെന്റ് എടുക്കുക. എത്രയും നേരത്തെ കണ്ടുപിടിക്കുക, എത്രയും നേരത്തെ ചികിത്സിക്കുക. അപ്പോൾ അണുബാധകളെ നമുക്ക് ആ രീതിയിൽ മാനേജ് ചെയ്യാനായിട്ട് സാധിച്ചാൽ നമുക്ക് ഈ ഒരു പ്രശ്നം ഒരു പരിധി വരെ കുറയ്ക്കാം. രണ്ടാമത്തെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ BP അല്ലെങ്കിൽ ഷുഗർ അല്ലെങ്കിൽ തൈറോയിഡ് പോലെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ ഉണ്ടെങ്കിൽ എത്രയും നേരത്തെ അത് പ്രഗ്നൻസി സമയത്ത് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും BPയുടെ ആണെങ്കിലും ഷുഗറിന്റെ ആണെങ്കിലും തൈറോയിഡിന്റെ ആണെങ്കിലും ലെവൽസ് നോർമൽ റേഞ്ചിലാക്കിയിരിക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ തീർച്ചയായിട്ടും ഇതൊക്കെ നമ്മൾ റെഗുലർ ആയിട്ട് ഒരു ചെക്കപ്പിന് പോയാൽ മാത്രമേ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഡോക്ടർ നിർദ്ദേശിക്കുന്ന സമയത്ത് നിങ്ങൾ കറക്റ്റ് ആയിട്ട് ചെക്കപ്പിന് പോവുക. അപ്പൊ നിങ്ങൾക്ക് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റാനും അതുപോലെ ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഇൻ ബിറ്റ്വീൻ വരുന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് എത്രയും നേരത്തെ അത് കറക്റ്റ് ചെയ്യാനും സാധിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മെന്റൽ സ്ട്രെസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഫിസിക്കൽ സ്ട്രെസ് ആയിക്കോട്ടെ, നമുക്ക് ഇതിനൊരു കാരണം തന്നെയാണ്. അപ്പോൾ ഈ ഉള്ള സ്ട്രെസ്സിന് ഞാൻ പല വീഡിയോയിലും മുന്നേ പറഞ്ഞിട്ടുള്ള പോലെ മെഡിറ്റേഷനോ യോഗയോ പോലത്തെ ഉള്ള കാര്യങ്ങൾ ഡെയിലി ഒരു 15 മുതൽ ഒരു 30 മിനിറ്റ് വരെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ ഒരു പരിധി വരെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഫിസിക്കലി ഓവർ സ്ട്രെയിൻ ചെയ്യുന്നത് നിങ്ങൾ ഒഴിവാക്കുക. പ്രത്യേകിച്ച് വെയിറ്റ് എടുക്കുന്ന ജോലികൾ അല്ലെങ്കിൽ ഒത്തിരി പ്രാവശ്യം സ്റ്റെയർ കയറുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രഗ്നൻസിയിൽ അറ്റ്ലീസ്റ്റ് ഈ മാസം തികയുന്ന ആ ഒരു സമയം വരെ ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ രക്തക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും റെഗുലറായിട്ട് ചെക്കപ്പിന് പോകുമ്പോൾ നിങ്ങൾക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, രക്തക്കുറവ്, മൂത്രത്തിൽ പഴുപ്പ്, അതൊക്കെ എത്രയും നേരത്തെ നമുക്ക് പ്രഗ്നൻസിയിൽ കറക്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇതെല്ലാം നമുക്ക് മാസം തികയുന്നതിന് മുന്നേ പ്രസവവേദന വരാനായിട്ട് ഒരു കാരണമാകും. പിന്നെ കഴിഞ്ഞ പ്രഗ്നൻസിയിൽ ഇതുപോലെ മാസം തികയുന്നതിന് മുന്നേ പ്രസവിച്ചു പോയിട്ടുള്ളവർക്ക് നമുക്ക് ചിലപ്പോ യൂട്രസിന്റെ താഴ്ഭാഗമായിട്ടുള്ള സെർവിക്സിന്റെ കട്ടി കുറവ് കൊണ്ട് ഇതുപോലെ സംഭവിക്കാം. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ചിലപ്പോൾ എക്സ്ട്രാ മെഡിസിൻസ് അതിനുവേണ്ടി കൊടുക്കേണ്ടതായിട്ട് വരും. ചിലർക്ക് തീരെ കട്ടി കുറവാണെങ്കിൽ താഴെ തുന്നലിടേണ്ടതായിട്ട്, അതായത് സർക്ലേജ് ചെയ്യേണ്ടതായിട്ടും വരാം. അപ്പം സർക്ലേജിനെ പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനെപ്പറ്റി സംശയം എന്തെങ്കിലും ഉള്ളവർ അതൊന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യൂറിനറി ഇൻഫെക്ഷൻസ് അതെല്ലാം നമുക്ക് പ്രഗ്നൻസിയിൽ മാസം തികയുന്നതിന് മുന്നേ ഉള്ള പ്രസവത്തിന് ഒരു കാരണം. അപ്പൊ യൂറിനറി ഇൻഫെക്ഷൻസ് എങ്ങനെയാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ടത്, എങ്ങനെ അത് വരാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ സംശയമുള്ളവർ തീർച്ചയായിട്ടും ആ വീഡിയോ കൂടെ ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും അത്. മാസം തികയുന്നതിന് മുന്നേ പ്രസവേദന വന്നു പോവോ പ്രസവിച്ചു പോവോ എന്നുള്ളതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാസം തികഞ്ഞിട്ടുള്ള ഒരു സേഫ് ആയിട്ടുള്ള ഡെലിവറി തന്നെയായിരിക്കും. പേടിക്കേണ്ട, ജസ്റ്റ് ഈ കാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ കോമൺ ആയിട്ട് മാസം തികയാത്ത പ്രസവം നടക്കുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അടുത്ത പ്രഗ്നൻസിയിലും ഇത് വരാനായിട്ട് സാധ്യതയുണ്ടോ, മാസം തികയാതെ ഞാൻ ഇതുപോലെ പ്രസവിക്കാൻ ചാൻസ് ഉണ്ടോ? അപ്പൊ അതിനെ പറ്റി പറയാനുള്ളത്, തീർച്ചയായിട്ടും ഒരു 15 മുതൽ ഒരു 30% സാധ്യത വരെ നമുക്ക് അടുത്ത പ്രഗ്നൻസിയിലും മാസം തികയുന്നതിന് മുന്നേ പ്രസവം നടക്കാൻ ഒരു സാധ്യതയുണ്ട്. ഇനി രണ്ട് പ്രാവശ്യം മാസം തികയാതെ പ്രസവിച്ച ഒരു ഗർഭിണിയാണെങ്കിൽ അവർക്ക് ആ ഒരു മൂന്നാമത്തെ പ്രസവത്തില് ഏതാണ്ട് ഒരു 30 മുതൽ 50% സാധ്യത വരെയുണ്ട് മാസം തികയാതെ പ്രസവിക്കാൻ. അങ്ങനെ റിസ്ക് ഉള്ളവര് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. അതായത് കറക്റ്റായിട്ട് ചെക്കപ്പിന് പോവുക, അണുബാധകൾ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കറക്റ്റ് ചെയ്യുക, ഷുഗർ, BP, thyroid പോലെയുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ അത് ആദ്യം കറക്റ്റ് ചെയ്യുക. ഒരു പ്ലാൻഡ് പ്രഗ്നൻസി ആയിരിക്കുക. പിന്നെ എന്നാണ് മാസം തികയാതെ നിങ്ങൾ പ്രസവിച്ചെന്നുള്ള ഒരു കാരണം നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടാവും. ആദ്യത്തെ ഒന്നോ രണ്ടോ പ്രസവത്തിൽ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ സെർവിക്സിന്റെ കട്ടിക്കുറവ് അല്ലെങ്കിൽ ഇതുപോലെ അണുബാധ, എന്താണോ ആ ഒരു കാരണം അത് നമുക്ക് അടുത്ത പ്രഗ്നൻസിയിൽ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. സെർവിക്സിന്റെ കട്ടി കുറവൊക്കെ ആണെങ്കിൽ താഴെ തുന്നലിടുക, അല്ലെങ്കിൽ എക്സ്ട്രാ നമുക്ക് പ്രൊജസ്ട്രോൺ ഉള്ള മെഡിസിൻസ് നമ്മൾ കൊടുക്കാറുണ്ട്, അത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക അടുത്ത പ്രഗ്നൻസിയിൽ. അതുപോലെ നമുക്ക് സ്ട്രെസ്, ഫിസിക്കൽ ആയിക്കോട്ടെ മെന്റൽ ആയിക്കോട്ടെ, എക്സ്ട്രാ ആയിട്ടുള്ള ആ ഒരു സ്ട്രെസ് ഒഴിവാക്കുക. അപ്പൊ ഇതൊക്കെ കൊണ്ട് തന്നെ നമുക്ക് അടുത്ത പ്രഗ്നൻസിയിൽ നമുക്ക് മാസം തികയാതെയുള്ള പ്രസവം ഒഴിവാക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും ഇതിനുള്ള മറ്റൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുപ്പിച്ചടുപ്പിച്ചുള്ള പ്രസവങ്ങളാണ്. അതായത് ഇപ്പൊ നമ്മൾ മാസം തികയാതെ ഒരു പ്രാവശ്യം പ്രസവിച്ചിട്ടുണ്ട്, അപ്പൊ അങ്ങനെയുള്ളപ്പോൾ അടുത്ത ഒരു പ്രഗ്നൻസിക്ക് അറ്റ്ലീസ്റ്റ് ഒരു 2-3 വർഷം ഒരു ടൈം കൊടുക്കുക. അപ്പോ അടുത്തതിന് നമുക്ക് മാസം തികഞ്ഞിട്ട് പ്രസവിക്കാനായിരിക്കും സാധ്യത കൂടുതൽ. പക്ഷേ രണ്ട് പ്രസവങ്ങൾ തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ്, രണ്ട് പ്രസവങ്ങൾ തമ്മിലുള്ള ആ ഒരു ടൈം ഗ്യാപ്പ് കുറവാണെങ്കിൽ, ഒരു കൊല്ലേ ഉള്ളൂ, 1.5 കൊല്ലമൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് മാസം തികയുന്നതിന് മുന്നേ ഉള്ള പ്രസവം നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എപ്പോഴും ഒരു പ്ലാൻഡ് ആയിട്ടുള്ള പ്രഗ്നൻസി നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ ഒരു റെക്കറൻസ്, ആദ്യത്തെ ഒരു മാസം തികയാതെയുള്ള പ്രസവമാണെങ്കിൽ രണ്ടാമത്തെ പ്രഗ്നൻസിയിൽ അത് തന്നെ വരുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കുകയും മാസം തികഞ്ഞ് നമുക്ക് സേഫ് ആയിട്ട് പ്രസവിക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോ പലരും ഡൗട്ട് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണിത്, മാസം തികയാതെയുള്ള പ്രസവം എന്തുകൊണ്ടാണ് വരുന്നത്, എങ്ങനെ നമുക്കത് തടയാൻ പറ്റും എന്നൊക്കെ ഉള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വിമൻസ് ഹെൽത്ത് അതുപോലെ തന്നെ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് ഡിസ്കസ് ചെയ്യുന്ന ഒരു ചാനലാണ് നമ്മുടേത്. അങ്ങനെയുള്ള ടോപ്പിക്സ് കേൾക്കാൻ താല്പര്യമുള്ളവരെ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലോ ഇതുപോലെ എന്തെങ്കിലും ടോപ്പിക്സിൽ നിങ്ങൾക്ക് ഡിസ്കഷൻ ആവശ്യമുണ്ടെങ്കിലോ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഞാൻ എത്രയും പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി. Thanks for watching. Stay healthy, stay happy.